ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നമുക്ക് നമ്മുടെ കഴിഞ്ഞ LPയുടെ PROVISIONAL ANSWER KEY വന്നിട്ടുണ്ട്. അപ്പോൾ LPയിനകത്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വന്നിട്ടുള്ള ചില ചില സംശയങ്ങൾ, അതായത് PROVISIONAL ANSWER KEY വന്ന സമയത്ത് PROVISIONAL ANSWER KEY എന്ന് പറയുന്നത് താൽക്കാലിക ഉത്തരസൂചികയാണ്. അത് തിരുത്താനുള്ള സമയം, അത് ചാലഞ്ച് ചെയ്യാനുള്ള സമയം നമുക്ക് PSC എന്ത് ചെയ്യാറുണ്ട്, എല്ലാ പരീക്ഷ കഴിയുമ്പോഴും തരാറുള്ളതാണ്. 5 ദിവസം നമുക്ക് സമയമുണ്ട്. അതായത് ഇന്നലെ വന്നു കഴിഞ്ഞു, അപ്പോൾ ഇന്നും ഇന്നലെയുമായിട്ട് 2 ദിവസം കഴിഞ്ഞു, ഇനി 3 ദിവസം കൂടി നമ്മുടെ മുന്നിൽ സമയമുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ചാലഞ്ച് ചെയ്യാൻ. ചാലഞ്ച് ചെയ്യാനായിട്ട് വലിയ പാടൊന്നുമില്ല, കുറച്ച് സിമ്പിൾ സ്റ്റെപ്സേ ഉള്ളൂ. അതൊന്ന് ഫോളോ ചെയ്താൽ മതി. കൃത്യമായിട്ട് നിങ്ങൾ ചാലഞ്ച് ചെയ്യുന്നത് ഇപ്പോൾ ക്വസ്റ്റ്യൻ തെറ്റാണോ, അല്ലെങ്കിൽ ക്വസ്റ്റ്യനിലകത്ത് മിസ്റ്റേക്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉത്തരങ്ങൾ ഓപ്ഷനകത്തുണ്ടോ, അല്ലെങ്കിൽ PROVISIONAL ANSWER KEY തന്നിട്ടുള്ള ഓപ്ഷനിൽ അല്ല ശരി ഉത്തരം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ചാലഞ്ച് ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്മുടെ LP പരീക്ഷയിൽ ജസ്റ്റ് നോക്കിയ സമയത്ത് തന്നെ ഒരു 3 ക്വസ്റ്റ്യൻസോളം ചാലഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഉണ്ട്. അതായത് PROVISIONAL ANSWER KEY പ്രകാരം തന്നിട്ടുള്ള ഉത്തരം അല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ സ്ഥാപിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള 3 ചോദ്യങ്ങളോളം ഉണ്ട്. ഇപ്പം നമുക്ക് PROVISIONAL ANSWER KEY option നമ്മുടെ ആൽഫ കോഡ് എ ആണ് തന്നിട്ടുള്ളത് അല്ലേ. PROVISIONAL ANSWER KEY പ്രകാരം ആൽഫ കോഡ് എ ആണ് തന്നിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള ചോദ്യ നമ്പറുകൾ 10, 11 പോലുള്ള ചോദ്യങ്ങളിലൊക്കെ മിസ്റ്റേക്സ് ഉണ്ട്. അതായത് അതിനകത്ത് തന്നിട്ടുള്ള ഉത്തരവും PROVISIONAL ANSWER KEY തമ്മിലുള്ളത് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ ചാലഞ്ച് ചെയ്യാം. ചുമ്മാ നിങ്ങളത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ നമ്മളൊന്നും ചാലഞ്ച് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ PSC അത് തന്നെ ആയിരിക്കും ഫൈനൽ ആൻസർ കീ ആയിട്ട് വരുത്തുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മാർക്ക് നെഗറ്റീവ് മാർക്ക് വരാനുള്ള സാധ്യതയാണ്. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ അതിനൊരിക്കലും അനുവദിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എന്ത് ചെയ്യാം, ചാലഞ്ച് ചെയ്യാം. പിന്നെ ചാലഞ്ച് ചെയ്യണമെങ്കിൽ ഈ പരീക്ഷ എഴുതിയവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത് 5 ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതിയ ആളുകളാണ്. പരീക്ഷ എഴുതിയ ആളുകൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് എന്ത് ചെയ്യാവുന്നതാണ്, നമ്മുടെ ഈ ഒരു PROVISIONAL ANSWER കീക്കെതിരെ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, ചാലഞ്ച് ചെയ്യാം. അങ്ങനെ ചാലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, തൃപ്തികരമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെക്ടിഫൈഡ് ആൻസർ കീയിൽ ആ ക്വസ്റ്റ്യൻസിന് എന്ത് ചെയ്യാം, PROVISIONAL ANSWER KEY പ്രകാരം തന്ന ആൻസേഴ്സൊക്കെ മാറി വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ ആൻസർ ചെയ്തു, പക്ഷേ എന്ത് ചെയ്തു, PROVISIONAL ANSWER KEY വന്നപ്പോൾ അത് മാറിപ്പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ജസ്റ്റ് ഇതിങ്ങനെ ചാലഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് വരുത്താതിരിക്കാനുള്ളൊരു കാര്യമുണ്ട്. ഒരു 0.3 ആണെങ്കിൽ പോലും വലിയ വാല്യൂ ഉള്ളതാണ് നമ്മുടെ പരീക്ഷയെ സംബന്ധിച്ച്. അപ്പോൾ ചാലഞ്ച് ചെയ്യാൻ മാക്സിമം എല്ലാവരും ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാവുന്നതാണ്. എങ്ങനെ ചാലഞ്ച് ചെയ്യാം, എങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ കാണുന്നത് ഒരു ഉദ്യോഗാർത്ഥിയുടെ പ്രൊഫൈലാണ്. ഈ പ്രൊഫൈലിനകത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറുക. ശേഷം ഇവിടെ റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഈ റിക്വസ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ റൈസ് എ ന്യൂ റിക്വസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഈ റൈസ് എ ന്യൂ റിക്വസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ Answer key complaints OMR online എന്നുണ്ട്. അപ്പോൾ നമ്മൾ OMR exam ആണല്ലോ, അപ്പോൾ അതിൽ ആൻസർ കീ കംപ്ലയിൻറ്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് പ്രൊസീഡ് കൊടുക്കുക. ഇങ്ങനെ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഫയലെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ കംപ്ലയിൻറ്റ് എന്ത് ചെയ്യുന്നു, ഫയൽ ചെയ്യാനായിട്ടുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ജാലകമാണ് തുറന്നു വരിക. ഈ വിൻഡോയിനകത്ത് ഡേറ്റ് ഓഫ് എക്സാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ LP എഴുതിയ ആളായതുകൊണ്ട് തന്നെ ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുള്ള അല്ലേ, പരീക്ഷ കഴിഞ്ഞ 5 ദിവസത്തിനുള്ള പരീക്ഷ കഴിഞ്ഞ PROVISIONAL ANSWER KEY വന്ന് 5 ദിവസം ഈ ഭാഗമൊക്കെ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാം ഡേറ്റ് 20/7/2024 ഇങ്ങനെ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ എഴുതിയത് LP exam ആണ് എന്നുള്ള രീതിയും മലയാളം മീഡിയം ആണെന്ന്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ തീർച്ചയായിട്ടും മലയാളമാണ് ഉണ്ടാവുക. ആ മലയാളം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ മലയാളം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ PROVISIONAL ANSWER KEY പ്രകാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് എ കോഡ് നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് ഡൗൺലോഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് ഓൾറെഡി not ചെയ്ത് വെച്ചിട്ട് വേണം നിങ്ങളുടെ പ്രൊഫൈലിൽ കയറാൻ. അതേപോലെ അങ്ങനെ പ്രൊഫൈലിൽ കയറിയ ശേഷം question number as per A code എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ 10ാമത്തെയാണ് ചാലഞ്ച് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ 10ാമത്തെ ക്വസ്റ്റ്യൻ നമ്പർ എടുത്ത ശേഷം സെലക്ട് the complaint type എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നോക്കിക്കുക, answer given in the provisional key is wrong. അതായത് പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്നിട്ടുള്ള ആൻസർ റോങ് ആണ്, അതാണോ നമ്മുടെ പ്രശ്നം? അതല്ലെങ്കിൽ more than one right answer in options എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ ശരി ഉത്തരമുണ്ടെങ്കിൽ അതും നമുക്കിവിടെ കംപ്ലൈൻ്റ് ആയിട്ട് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ right answer is not available the option, അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്ഷൻസ് അകത്ത് റൈറ്റ് ആൻസർ ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ അത് ഏറ്റവും ലാസ്റ്റ് ക്വസ്റ്റ്യൻ is wrong, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം, ക്വസ്റ്റ്യൻ is wrong. അപ്പോൾ ഇതിലേതാണോ നമ്മുടെ കംപ്ലൈൻറ്റ് ടൈപ്പ് അത് ജസ്റ്റ് എന്ത് ചെയ്യുന്നു, ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ക്വസ്റ്റ്യൻ is wrong ആണെന്നാണെങ്കിൽ ക്വസ്റ്റ്യൻ റോങ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അടുത്ത സ്റ്റെപ്സുകൾ വരും. ആ സ്റ്റെപ്സിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഇവിടെ കംപ്ലീറ്റ് അല്ല, ഇൻസഫിഷ്യൻറ്റ് ഡാറ്റ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഇതാണെങ്കിൽ ക്വസ്റ്റ്യൻ ഈ ഒരു രീതിയിലുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലിക്ക് ചെയ്യുന്നു. ഇനിയിപ്പോൾ അതല്ല നമ്മുടെ പ്രശ്നം, right answer is not available in the option, 10ാമത്തേതിൽ അതാണ് എന്ന് ആണ് വരുന്നത്. അങ്ങനെ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാവുന്നതാണ്, കൃത്യമായിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്നത് ഇതാണ്, പക്ഷേ ഇതാണ് ശരി ഉത്തരം എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഇവിടെ ടൈപ്പ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഓൾറെഡി ടൈപ്പ് ചെയ്ത് വെക്കുക, എന്നിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇനി അത് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത സമയത്ത് കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ ആ കംപ്ലൈൻറ്റ് അവിടെ എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല കൃത്യമായിട്ടുള്ള റെഫറൻസ് നിങ്ങൾ കൊടുത്തിരിക്കണം. ഇപ്പോൾ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിലോ അല്ലെങ്കിൽ +1 +2-ലോ അല്ലെങ്കിൽ ഡിഗ്രിക്കുള്ള ഏതെങ്കിലും ആണെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ഒരു ഡാറ്റ നിങ്ങളവിടെ കൊടുക്കണം, റെഫറൻസ് കൊടുത്തിരിക്കണം. ആ റെഫറൻസിൻ്റെ ബുക്ക് ടൈറ്റിൽ, ആ ഓതറിൻ്റെ പേര്, പബ്ലിഷർ, എഡിഷൻ, പേജ് നമ്പർ, പിന്നെ അതിന് കൃത്യമായിട്ടുള്ളത് ഫോട്ടോ എടുത്തിട്ട് ആ പേജ് എന്ത് ചെയ്യുക, സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഫയൽ ഇതിനകത്ത് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്ത് സേവ് ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, അത് ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്, right answer is not available in the option എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി more than one right answer in the option ഇത് കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ എന്ത് വരും, തീർച്ചയായിട്ടും ഇങ്ങനെ ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് കാണാൻ കഴിയും. നോക്കുക, ടിക്ക് your correct answer. ഇപ്പോൾ അതിനകത്ത് DR provisional answer key പ്രകാരം 10ാമത്തേത് ഡി ആണ് തന്നത്. പക്ഷേ നമുക്കിതിലെ കറക്റ്റ് ആൻസർ ഏതാണെന്നുള്ളത് ടിക്ക് ചെയ്ത് സേവ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതുമല്ല, answer given in the provisional key is wrong എന്നുള്ളതാണ് എന്നുണ്ടെങ്കിലും ഇതേ രീതിയിൽ വരും. അവിടെ നിങ്ങൾക്ക് വേണ്ടത് എന്ത് ചെയ്യാവുന്നതാണ്, ക്ലിക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കറക്റ്റ് ആൻസർ ക്ലിക്ക് ചെയ്യാം. അത് എന്തുകൊണ്ട് അത് കറക്റ്റ് ആൻസർ ആയി എന്നുള്ളത്, why this answer is correct എന്നുള്ള ഓപ്ഷനിൽ നമ്മൾക്ക് നമ്മളുടേതായ എന്ത് കൊടുക്കാവുന്നതാണ്, ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ കഴിയും. അവിടെയും എന്താവശ്യമുണ്ട്, തീർച്ചയായിട്ടും റെഫറൻസ് ആവശ്യമുണ്ട്. റെഫറൻസ് കൊടുക്കണം, എന്നിട്ടത് സേവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് എന്ത് ചെയ്യേണ്ടത്, സേവ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഒന്നും സേവ് ചെയ്തിട്ടില്ല, ഞാനിത് ചെയ്തിട്ടില്ല. കാരണം ഇപ്പോൾ ഞാൻ എഴുതാൻ ഉദ്ദേശിച്ച ഉദ്യോഗാർത്ഥിയുടെ പ്രൊഫൈൽ വഴിയാണ് ഞാൻ കയറിയത്. അതുകൊണ്ട് ആ ആളുടെ താല്പര്യപ്രകാരം മാത്രമേ നമുക്കിത് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാനിതിപ്പോൾ ജസ്റ്റ് നിങ്ങളോട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതി തന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റിനെ കുറിച്ച് കൃത്യമായി നോക്കുക. ആ കംപ്ലൈൻറ്റിന് ആധാരമായിട്ടുള്ള അല്ലേ, എന്തായാലും അതിന് കൃത്യമായിട്ടുള്ള ആധാരം നമുക്ക് കിട്ടും. അത് നിങ്ങൾ നോക്കി അതിൻ്റെ സോഴ്സ് നോക്കി അത് കൃത്യമായിട്ടുള്ള റെഫറൻസ് ആക്കി വെച്ച് കംപ്ലൈൻറ്റ് ചെയ്യാം. 5 ദിവസം കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ സമയം തന്നിട്ടുണ്ട്. 5 ദിവസത്തിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഒന്നും കാണാൻ കഴിയില്ല. ഓക്കെ, അത് ആ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പം നമ്മൾ നമ്മുടെ പ്രൊഫൈലിനകത്ത് കയറി വന്നതാണ്, എന്നിട്ട് റിക്വസ്റ്റ് എന്നുള്ള ഭാഗത്താണ് നമ്മൾ കയറിയത്. ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. നമ്മുടെ റിക്വസ്റ്റ് ടൈപ്പ് നോക്കുക, ആൻസർ കീ കംപ്ലയിൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ പ്രൊസീഡ് കൊടുക്കണം. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഇവിടെ ഫയലെ കംപ്ലൈൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 5 ദിവസത്തിന് ശേഷമാണ് നമ്മളിത് ക്ലിക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിങ്ക് ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ നമുക്കിതിങ്ങനെ ക്ലിക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ 5 ദിവസത്തിനുള്ളിൽ തന്നെ കൊടുക്കുക. ഇന്നലെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞു, ഇന്നലെ പ്രൊവിഷണൽ ആൻസർ കീ വന്നു. അപ്പോൾ ഇന്നലെയും ഇന്നും 2 ദിവസമായി എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി 3 ദിവസമാണ് നമ്മുടെ മുന്നിൽ സമയമായിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കി നിങ്ങൾ എന്ത് ചെയ്യണം, കംപ്ലൈൻറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അറിയാത്തവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. LP, UP അതുപോലെ തന്നെ KTET, HSA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഉപകാരപ്പെടും.